പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വയണയിലപ്പമാണ്. vayanayilayappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ചൊരു ചെറിയ തേങ്ങ, പിന്നെ മാവ്, അരിമാവിലാണ് ഉണ്ടാക്കണം. മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ വയണയില സെറ്റായിട്ടുണ്ട്. ഇന്നലെ കിട്ടിയതാണ് ഗൈസ്. പെരേടം കാണാൻ ഇറങ്ങിയപ്പോൾ കിട്ടിയതാണ്. പിന്നെ ഞാൻ ശർക്കര ഉരുക്കി അരിച്ചതിന് ശേഷം ഒന്നുകൂടെ അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിലോട്ടിട്ട് മാവും കിണ്ടി തേങ്ങയൊക്കെ കിണ്ടിയെടുക്കാൻ പോവേണ്. അപ്പോഴും നമുക്ക് തുടങ്ങാം. ശർക്കര വെള്ളം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് കത്തിച്ചു. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. കുറേ നാളായി കേട്ടോ ഈ vayanayilayappam ഉണ്ടാക്കിയിട്ട്. ഈ പണ്ടൊക്കെ തൊഴിലുറപ്പിന് പോകുമ്പം, ഞാൻ തൊഴിലുറപ്പിന് ഒരു വർഷം വരെ പോയായിരുന്നു. അപ്പം തൊഴിലുറപ്പിന് പോകുമ്പോൾ ഈ കാട്ടിൻ്റെ ഇടയിൽ റബ്ബർ കാട്ടിലൊക്കെ ഉച്ച സമയത്ത് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് കിടക്കണ സമയമൊക്കെ കാണും. ഇനി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വയണയില. അങ്ങനെ ഞാൻ അങ്ങനെ നോക്കി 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 പോയി പോയി വയണയില ചെറിയ ഇലയായാലും ഒരു 5 എണ്ണം ആയാലും ഞാൻ എടുത്തോണ്ട് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ vayanayilayappam ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ഈ കുറ്റി തൈകളാണ് അവിടെയൊക്കെ റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കണേനെ ഞാൻ പുഴുത് കൊണ്ടുവന്ന് ഞാൻ അവിടെ നടുവായിരുന്നു. നല്ലോണം വെട്ടി തിളയ്ക്കണം, ഇല്ലെങ്കിലേ മാവ് കൊണ്ടില്ല പിരുന്ന കണക്കാവും. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നാലും ചിലപ്പോൾ അത് പോരാതെ വരികയാണെങ്കിലേ പണിയാവും. ഇനി ഇതിലോട്ട് ലേശം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉപ്പ് വേണമല്ലോ, മധുരം ഉണ്ടെങ്കിലും ചെറുതായിട്ട് ഉപ്പ് വേണം. പിന്നെ ഏലക്ക ഇട്ടാൽ നല്ലതാണ്, പക്ഷെ എൻ്റെ മോക്ക് ഇഷ്ടമല്ല ഏലക്ക. മോനും അതുപോലെ തന്നെ. ലെനോ പൂച്ച വലുതായപ്പോൾ കാട് വാരാൻ പോയി. അപ്പം നമ്മളിങ്ങനെ വാടകയ്ക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പോണ്ടത്ത് മൊത്തം ഇതിനെയൊക്കെ കൊണ്ടുപോകും. കാട് വാരാൻ പോയിട്ടേ വേറെ പൂച്ചകളുമായിട്ട് കടി കൂടി. കടി കൂടിയിട്ട് വന്ന് ഞാൻ മുറിവ് തലയിലവിടെ മുറിവ് വന്നപ്പോൾ സ്പ്രേ അടിച്ചു കൊടുക്കാനായിട്ട് പിടിച്ചു വെച്ച് രാത്രി 9:30 മണിക്ക് സ്പ്രേ അടിച്ചു. സ്പ്രേ അടിക്കാൻ തുടങ്ങിയപ്പം പൂച്ച വെപ്രാളം കൊണ്ട് എഴീച്ചത് എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് നഖം കൊണ്ട് മുറിഞ്ഞ് ബ്ലഡ് വന്നു. പിന്നെന്തോ ചെയ്യും, മക്കൾക്കാണെങ്കിൽ പേടി, എനിക്കിനി പേ വരുമെന്നും പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ വേറെ പോയി കടി കൂടി തല പൊത്തതല്ലേ. അപ്പോഴ് പിന്നെ ഞാൻ രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ പേവിഷബാധയ്ക്കുള്ള മരുന്നില്ല. പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ പോയി, അപ്പോൾ അവിടെ ഇല്ല. പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി, ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിൽ പോയി. രാത്രി 1 മണിക്ക് അവിടെ എത്തി. വെളുപ്പാങ്കാലത്ത് 4 മണിയായി വീടെത്തിയപ്പം. അങ്ങനെ പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ചുറ്റിനും എടുത്തു. അങ്ങനെ ഗായ്സ് മാവിട്ട് കിണ്ടാൻ പോവേണു. അങ്ങനെ ഞാൻ അരിമാവിടാൻ പോവേണു. മതിയാവൂന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് മാവ് ഒരു നാഴി മാവിട്ട് ഇത് മതിയാവൂല. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ മാവിടേണു. പെരുന്നാളാവുമ്പോഴത്തേക്ക് തോനെയൊന്നും വാങ്ങിക്കൂല. 2 കിലോ മാവിന് വേണ്ടി നമ്മൾ വാങ്ങിക്കും, ഒരു 10 ഉറട്ടിക്കും വേണ്ടി, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കെന്തോ ചെയ്യാം, തിരുകി വെച്ചിരിക്കണ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് കിണ്ടിയെടുക്കാം. ശകലം ഒന്ന് കട്ടിയായിപ്പോയി, ഇപ്പം ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കട്ടെ. അപ്പം നമ്മളെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ ചൂടാറട്ടെ, ചെറിയ തീയിലാണ് ഇട്ടേക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഞെവിടിയിട്ട് ഇതിൽ പരത്തിയെടുക്കാം. ഇത് പരത്തി തുടങ്ങാം. ഇതാ വേണ്ട, ഉരുട്ടി വെച്ചിരിക്കുകയാണ് ഞാൻ മാവ്. നല്ലോണം ഞെവിടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം കുറേശ്ശെ ഇതിലോട്ട് പരത്തി കൊടുക്കാം. ഞാൻ ഉരുട്ടിയല്ല വെക്കണത്. ഏലക്ക ഇട്ടാൽ ഏലക്കയുടെ മണമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ അരിമാവായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അരിമാവിൽ. അപ്പം നല്ലതുപോലെ ഒന്ന് പരത്തി നൈസായിട്ട് പരത്തി കൊടുക്കാം. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇല ചില സ്ഥലങ്ങളിലൊക്കെ ഇല കാണും. ഇത് വയണയില. ഇത് പിറ്റേന്ന് കഴിക്കാനാണ് ടേസ്റ്റ്. ഇന്നലെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഇനി നമുക്കിത് കോട്ടിയെടുക്കാം. കോട്ടണ കാണിച്ചു തരേ. ഇതാ കണ്ടല്ലോ, കണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണേ. ഇതാണ്ട, അപ്പം ഇതിനകം ദാ ഇങ്ങനെ ഇരിക്കും. അടുത്തത് പരത്താൻ പോവേണ്. ഇങ്ങനെ ഉരുട്ടിയിട്ട് കൈ നനയ്ക്കുക, ഇങ്ങനെ പരത്തി കൊണ്ടുവരണം. വലിയ ഇല, ചെറുതാണെങ്കിൽ വിട്ടുപോകും ഇങ്ങനെ ഇറുക്കില്ലേ. കണ്ടോ, ദാ കണ്ടല്ലോ നമ്മുടെ vayanayilayappam. ദാ ഇതെല്ലാം ഞാൻ കോട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പം നമുക്ക് ഇത് തട്ടിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ട, ഇഡ്ഡലി തട്ടിലോട്ട് പറക്കി വെക്കാം. കണ്ട, വലിയ വയണയില സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് കറുത്ത ശർക്കര അല്ല, വെള്ള ശർക്കരയാണ്.
അതുകൊണ്ടാണത് ഈ കളറിൽ ഇരിക്കണത്. അപ്പം ഇതെല്ലാം പറക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഇനി ഇത് വെന്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ vayanayilayappam അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, പിന്നെ vayanayilayappam. ഞാൻ ഇനി ഇത് ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം. ഒരെണ്ണം പൊളിക്കാം. ഇതേ ചൂടാറുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരണത്. ഇതൊന്ന് എടുത്ത് പൊളിക്കാം. അപ്പം ഇതാണ് ടേസ്റ്റ്. നല്ല കട്ടി കുറഞ്ഞ്, മറ്റേതാകുമ്പോൾ ഈ ഉണ്ട ഉരുട്ടി അതിനകത്ത് ഉരുട്ടി വെക്കുമ്പോൾ അതിനകത്തൊരുമാതിരി കട്ടിക്കിരിക്കും. ദാ ഇത് അടിപൊളിയാണ് കണ്ടോ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സെറ്റ് കറക്റ്റ് മധുരവും ആ വയണയിലേറെ മണം ഉണ്ടല്ലോ, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കണക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.